22 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന കേസിൽ വിവാദ നായകൻ മോൻസൺ മാവുങ്കലിന്റെ മുൻ മാനേജർ നിധി കുര്യനെ വാകത്താനം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ അറസ്റ്റിലായ നിധി കുര്യനോടൊപ്പം ഇപ്പോഴത്തെ KPCCയുടെ അധ്യക്ഷൻ കെ സുധാകരൻ നിൽക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൈരളി ന്യൂസാണ് അതിൻ്റെ ഓൺലൈൻ വെബ്സൈറ്റിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ചിത്രം പുറത്തുവിട്ടത്. മോൻസൺ മാവുങ്കലുമായുള്ള കെ സുധാകരന്റെ ബന്ധം kerala ത്തിലെ ഒരു പരസ്യമായ രഹസ്യമാണ്. പക്ഷേ മോൻസൺ മാവുങ്കലുമായി മാത്രമല്ല, മോൻസൺ മാവുങ്കലിന്റെ മുൻ മാനേജർ കൂടിയായ നിധി കുര്യനുമായും കെ സുധാകരന് അടുത്ത ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ് ഈ നിധി കുര്യൻ. ആ നിധി കുര്യൻ പുരാവസ്തു നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് 22 ലക്ഷം രൂപ ഒരു കോഴഞ്ചേരി സ്വദേശിയിൽ നിന്നും കൈക്കലാക്കുന്നത്. അതിനുശേഷം അയാളെ വഞ്ചിച്ചു എന്ന കേസിലാണ് വഞ്ചനാ കുറ്റം ചുമത്തി പോലീസ് ഇപ്പോൾ നിധി കുര്യനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, മോൻസൺ മാവുങ്കലിന്റെ കേസ് Kerala ഏറെ ചർച്ച ചെയ്ത ഒരു കേസാണ്. ആ കേസിൽ മോൻസൺ മാവുങ്കൽ ഉൾപ്പെട്ട പുരാവസ്തു തട്ടിപ്പു കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒരു വ്യക്തിയാണ് KPCC അധ്യക്ഷൻ കെ സുധാകരൻ. കെ സുധാകരനെ കുറിച്ച് ആ കേസിലെ കുറ്റപത്രത്തിൽ, കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണുള്ളത്. ആദ്യത്തേത് ഗൂഢാലോചന കുറ്റമടക്കം ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. രണ്ട്, മോൻസൺ മാവുങ്കലിന് കൈമാറിയ 25 ലക്ഷം രൂപയിൽ 10 ലക്ഷം രൂപ കെ സുധാകരന് കൈമാറി എന്ന കണ്ടെത്തലും ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിലുണ്ട്. ഇപ്പോൾ കെ സുധാകരന് പകരം ഇതുപോലെ പ്രതി ചേർക്കപ്പെട്ടതും മോൻസൺ മാവുങ്കലുമായി ബന്ധമുണ്ടെന്ന് തെളിഞ്ഞതും ഒരു CPM നേതാവായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ചർച്ച? kerala ത്തിലെ മാധ്യമങ്ങൾ ഉറഞ്ഞു തുള്ളിയാണ്. CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി തലം മുതൽ CPMന്റെ അഖിലേന്ത്യാ സെക്രട്ടറി വരെയുള്ളവർ അതിന് മറുപടി പറയണമെന്ന് kerala ത്തിലെ മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടേനെ. പക്ഷേ ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു മുനവച്ച ചോദ്യം കെ സുധാകരനോ മറ്റേതെങ്കിലും congress ഇന്റെ നേതാക്കൾക്കോ നേരിടേണ്ടി വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ കെ സുധാകരന് മുൻപേ kerala ത്തിലെ മാധ്യമങ്ങൾ ഒരു പ്രത്യേക തലോടൽ നൽകുന്നത് നമ്മൾ കാണാറുണ്ട്. കെ സുധാകരന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് എപ്പോഴും മനസ്സിലാകുന്നത് ഒരു സംഘപരിവാർ അനുകൂലിയുടെ ചരിത്രമാണ് കെ സുധാകരൻ്റേതെന്നാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം, ഏറ്റവും അവസാനം ഗവർണർ kerala ത്തിന്റെ സർവകലാശാലകളുടെ സെനറ്റിലേക്ക് സംഘപരിവാറുകാരെ തിരികെ കയറ്റാനൊരു ശ്രമം നടത്തിയപ്പോൾ kerala ത്തിലെ KPCCയുടെ അധ്യക്ഷനായ കെ സുധാകരൻ പറഞ്ഞത് നല്ലവരായ സംഘപരിവാറുകാരെ ഗവർണർ നോമിനേറ്റ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്ന്.
അങ്ങനെ പറഞ്ഞ കെ സുധാകരൻ മുൻപ് പലതവണ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നിയാൽ I will go with BJP എന്ന്. ആ കെ സുധാകരൻ അഭിമാനപൂർവം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. താൻ പണ്ട് സംഘടനാ congress ഇന്റെ ഭാഗമായിരുന്ന കാലത്ത് താൻ CPM-കാരിൽ നിന്നും RSS ശാഖയ്ക്ക് സംരക്ഷണം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഘപരിവാർ അനുകൂലിയുടെ ചരിത്രമുള്ള വ്യക്തിയാണ് കെ സുധാകരൻ എന്നതാണ് യാഥാർത്ഥ്യം. ആ കെ സുധാകരൻ മോൻസൺ മാവുങ്കലിനെ പോലെ ഒരു തട്ടിപ്പുകാരനുമൊത്ത് ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ട് പോലും അയാൾക്ക് ലഭിക്കുന്ന പരിലാളന, അയാൾക്ക് ലഭിക്കുന്ന മാധ്യമങ്ങളുടെ തലോടൽ, അത് kerala ത്തിലെ മാധ്യമങ്ങളുടെ congress ചായ്വ് തെളിയിക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത് മോൻസൺ മാവുങ്കലിന്റെ മുൻ മാനേജറും ഒരു തട്ടിപ്പ് കേസിലെ പ്രതിയുമായ നിധി കുര്യനുമായുള്ള കെ സുധാകരന്റെ ചിത്രമാണ്. കെ സുധാകരൻ മുൻപ് മോൻസൺ മാവുങ്കലിനെ സാർ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു 16 വയസ്സുകാരിയായ പെൺകുട്ടിയെ ക്രൂര പീഡനത്തിനിരയാക്കി എന്ന് കോടതി കണ്ടെത്തി, കോടതി ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ശിക്ഷിച്ച ഒരു പ്രതിയെ കെ സുധാകരൻ അഭിസംബോധന ചെയ്യുന്നത് സാർ എന്നാണ്. ഈ കെ സുധാകരനെ ചോദ്യം ചെയ്യാൻ kerala ത്തിലെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് തന്നെയാണ് kerala ത്തിലെ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ പരാജയമെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും തട്ടിപ്പുകാരുമായുള്ള കെ സുധാകരന്റെ ബന്ധം ഇപ്പോഴും തുടരുകയാണ്. മോൻസൺ മാവുങ്കൽ കേസിന് പിന്നാലെ മോൻസൺ മാവുങ്കലിന്റെ മുൻ മാനേജറും തട്ടിപ്പ് കേസിലെ പ്രതിയുമായ നിധി കുര്യനൊപ്പമുള്ള കെ സുധാകരന്റെ ചിത്രം വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന കെ സുധാകരന് ഇതെല്ലാം തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും കെ സുധാകരന്റെ കഴിഞ്ഞ തവണത്തെ പാർലമെന്റിലെ പെർഫോമൻസ് വെച്ച് ഇനിയൊരു വിജയം ഏതാണ്ട് അസാധ്യമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കെ സുധാകരന്റെ പാർലമെന്റിലെ ഹാജർ എന്ന് പറയുന്നത് വെറും 50%. 50%, വെറും 50% മാത്രം ഹാജറുള്ള ഒരു MP, kerala ത്തിലെ തന്നെ ഏറ്റവും കുറവ് ഹാജറുള്ള MP ആണ് കെ സുധാകരൻ. ആ കെ സുധാകരൻ ഒരു പ്രൈവറ്റ് ബില്ല് പോലും പാർലമെന്റിൽ അവതരിപ്പിക്കാത്ത കെ സുധാകരൻ, ആ കെ സുധാകരൻ ഇനിയും വിജയിച്ചു കയറും എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും ഈ ചിത്രം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ പുറത്തു വന്നത് കെ സുധാകരന് വലിയൊരു തിരിച്ചടിയായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.